ഒരാഴ്ച കൊണ്ട് നല്ല ഉഷാറായിട്ട് കളിക്കുന്നെന്ന് പറഞ്ഞ നെവിൻ ആ ഒരു കളി ഇപ്പം കുളവാക്കുന്ന എല്ലാ ലക്ഷണവുമുണ്ട്. ഇന്നിപ്പം നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞ സമയം മുതൽ നെവിൻ അവിടെ കിടന്ന് വെറും വഷള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. അനീഷിൻ്റെ അടുത്ത് ഓരോന്ന് തമാശ രൂപേണ പറഞ്ഞ് എന്നപ്പോഴേ അനീഷ് പറഞ്ഞ്, ഇനി ഇത് നിർത്തിയേരെ, ഇനി ഇങ്ങനെയുള്ളതൊന്നിനും നീ വാ തുറക്കരുത്, ഉറങ്ങേണ്ടുന്ന സമയം എപ്പോഴേ അതിക്രമിച്ചിരിക്കുന്നു എന്ന് അനീഷ് പറയുന്നുണ്ട്. മനഃപൂർവ്വം എല്ലാ പ്രശ്നത്തിനും തുടക്കം ഇട്ടിട്ട് ഒരാൾ ഇവിടെ ഒന്നിനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നുള്ള രീതിയിൽ മിററിൽ നോക്കി ഇവരുടെ ഓപ്പോസിറ്റിൽ ഇരിപ്പുണ്ട്. അത് ഷാനവാസ്. ഏറ്റവും വലിയൊരു കള്ളത്തരം അതാ. ആ മിററിനകത്തൂടെ ഇപ്പുറത്ത് ബാക്കിലിരിക്കുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും മുഖം ഷാനവാസിന് കാണാം. പക്ഷേ ഷാനവാസ് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത രീതിയിലാണ് ആ മിററിൽ നോക്കിയിരിക്കുന്നത്. ഒന്ന്, ആര്യൻ പോകാനുണ്ടായ സാഹചര്യം എന്തായിരുന്നോ അതേപോലാണ് അക്ബർ ഇപ്പം നമ്മുടെ നെവിനെ ഇട്ട് ഇളക്കി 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 ഈ ഒരു വിഷയം തന്നെ സംസാരിക്കുക, എന്നിട്ട് കളിയാക്കുക. ഇപ്പം നെവിനാണെങ്കിൽ അനുമോൾ അവിടെ കിടക്കുകയാണ്, അനീഷ് ഉറങ്ങി. അപ്പം അനുമോൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഉണർന്ന് കിടക്കുകയാണ്. അനുമോളുടെ മുമ്പിലോട്ട് ചെന്നിട്ട് ഭയങ്കര കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ സംസാരിക്കണം, ദേഷ്യപ്പെടണം എന്നുള്ള രീതിയിലുള്ള പരിപാടികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അനുമോൾ എന്തിനാ ഈ വിഷയം വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇന്ന് വീണ്ടും ഈ വിഷയം ലൈവിൽ സംസാരിക്കുന്നത് ഈ ആദിലെ നൂറയാണ് പൊക്കിയിട്ടത്. പിന്നെ അനുമോൾ അതിനെപ്പറ്റി സംസാരിച്ച് തുടങ്ങി. എന്നിട്ട് അത് നെവിന് വന്നപ്പോൾ നെവിനോട് സംസാരിക്കുന്നു. പിന്നെ നെവിൻ പോയിട്ട് ഷാനവാസും അനീഷിനോട് സംസാരിക്കുന്നു. എന്നിട്ട് തിരിച്ച് വന്നിട്ട് അക്ബറുമായിട്ട് സംസാരിക്കുന്നു. കമൻറ്റിലൊക്കെ പോയിട്ട് ഇങ്ങനെ നെഗറ്റീവ് കാര്യങ്ങൾ പറയുന്ന ആൾക്കാർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇടയ്ക്കെങ്കിലും പോയി ആ ലൈവ് ലൈവിൽ എന്തോ നടക്കുന്നതെന്ന് പോയി നോക്കണം. എന്നിട്ട് ഈ കമൻറ്റ് പരിപാടികൾ ചെയ്യാനായിട്ട് യൂട്യൂബിലെ ഓരോ ചാനൽ വീഡിയോകളിലും കയറുക. കാരണം ഇതിനകത്ത് ലൈവ് കണ്ടിട്ടായിരിക്കും അവർ വീഡിയോ ഇടുന്നത്. പക്ഷേ ലൈവ് പോലും കാണാതെ ഇപ്പോൾ എല്ലാ വീഡിയോയും എല്ലാവർക്കും ഇടാൻ പറ്റത്തില്ല. ഒരു വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേന് വേറെ രണ്ട് മൂന്ന് സീൻ അവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നടന്ന എന്താണെന്ന് അറിയത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളപ്പോൾ ഒരു കാര്യം ചെയ്യണം, ലൈവിനകത്തിരുന്ന് കാണുക. ലൈവ് കണ്ടിട്ട് അവിടെ നിങ്ങൾക്ക് മനസ്സിലാവും അവിടെ എന്താ സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഒരാൾ പറഞ്ഞില്ലെങ്കിൽ വേറൊരാൾ തീർച്ചയായിട്ടും ഈ വിവരം പറഞ്ഞിരിക്കും. എല്ലാ ചാനലും പോയി അരിച്ച് പെറുക്കി നിങ്ങൾക്ക് നോക്കുമ്പോഴേ മനസ്സിലാവും ശരി ആരുടെ കൂടാണ് അല്ലെങ്കിൽ തെറ്റാരുടെ കൂടാണ്.